ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അതായത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സിന് എല്ലാവർക്കും നല്ലോണം ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടിട്ട് എന്നോട് ഇങ്ങോട്ട് ഒരുപാട് കാലമായിട്ട് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങളെ ഞാൻ 5 ചോദ്യമായി തിരിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാണ്ട് വെറുതെ അല്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന 5 ചോദ്യങ്ങൾ. ആ 5 ചോദ്യങ്ങളും 5 ചോദ്യത്തിൻ്റെ വിശദമായ ഉത്തരവും, അതായത് ഒരുപാട് പേരുടെ സംശയങ്ങൾ മാറിക്കിട്ടുന്ന കുറച്ച് ഒരു വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾ വീഡിയോ പരമാവധി മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ കുറച്ച് പ്രധാനപ്പെട്ട കുറച്ച് സംശയങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം 5 മാസമായി. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഏകദേശം 5 മാസമായി നമ്മുടെ J4 Tech channel തുടങ്ങിയിട്ട്. നമ്മളൊരു ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ മെയിൻ ചാനലിൻ്റെ അകത്താണ് ഈ ഒരു ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് പേരുടെ ചെറിയ ഈ ഒരു ചോദ്യം അല്ലാണ്ട് തന്നെ കുറച്ച് പേരുടെ സംശയമാണ്, എനിക്ക് എത്ര കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് യൂട്യൂബിൽ എന്ന് പറഞ്ഞാൽ. എനിക്ക് സത്യം പറഞ്ഞാൽ 5 കൊല്ലമായിട്ട് ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നുണ്ട്. യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ യൂട്യൂബിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു 5 കൊല്ലമായതുള്ളൂ. ആ എക്സ്പീരിയൻസ് ഉള്ളൂ. പക്ഷേ ആ ഒരു എക്സ്പീരിയൻസിനകത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. പിന്നെ ഈ ഒരു ടെക് ചാനൽ തുടങ്ങിയ പിന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അപ്പോൾ അതൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വായിച്ചത് ഏതൊക്കെ ചോദ്യങ്ങളാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം ഞാൻ വായിക്കാം. യൂട്യൂബിൽ സക്സസ് ആകാൻ ആദ്യം ചെയ്യേണ്ടത് എന്താണ്? അതാണ് ഒരുപാട് പേരുടെ ചോദ്യത്തിൻ്റെ അകത്തുനിന്നാണ് ഞാൻ ഈ 5 ചോദ്യം ഉണ്ടാക്കി ഞാൻ പറഞ്ഞു. അപ്പോൾ യൂട്യൂബിൽ നമ്മൾ സക്സസ് ആകാൻ വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? അതാണ് നമ്മളിന്ന് ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ സക്സസ് ആകാൻ പ്രത്യേകിച്ച് ഒരു കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അതായത് യൂട്യൂബിൽ സക്സസ് ആകാൻ ഒരുപാട് കാര്യങ്ങൾ വേണം. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ചിട്ട് മാത്രമല്ല നമ്മൾ യൂട്യൂബിൽ സക്സസ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കേണ്ടത്. പക്ഷേങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് വേണ്ടൊരു കാര്യം, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല, പടച്ചോൻ നമുക്ക് തരേണ്ട ഒരു സംഭവമാണ്. കാരണം ഭാഗ്യം എന്നൊരു സംഭവം കൂടെയുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെ കാര്യങ്ങളാണ് യൂട്യൂബിൽ സക്സസ് ആകാൻ വേണ്ടി മെയിനായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ യൂട്യൂബുമായി ബന്ധപ്പെട്ട് നമ്മൾ തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ അതിൻ്റെ ഉപകരണങ്ങളെല്ലാം നമ്മൾ കയ്യിലുണ്ടാവണം. സക്സസ് ആകാൻ വേണ്ടി വേണ്ട കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കണ്ടൻറ്റ്. നമ്മൾ വെറുതെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് വെറുതെ വീഡിയോ ചെയ്യാണ്, നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, അതിന് വേണ്ടി നമ്മൾ നേരത്തെ പഠിച്ച് ആ കാര്യത്തെക്കുറിച്ച് കറക്റ്റ് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് വ്യൂ കിട്ടും കിട്ടൂല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിച്ചതിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടത്. വെറുതെ ഓടിക്കയറി ഏതെങ്കിലും ഇവിടുന്ന് ഒരു കണ്ടൻറ്റ് കിട്ടി അത് ഓടി വന്നിട്ട് വീഡിയോ ചെയ്യാണ്ട് അതിനെക്കുറിച്ച് കറക്റ്റ് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം വേണം വീഡിയോ ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആദ്യം ഉപകരണങ്ങൾ വേണം, നമ്മൾ പിന്നെ നമ്മൾ ആ ഒരു കണ്ടൻറ്റ് നല്ലതായിരിക്കണം, ആൾക്കാരുടെ നിന്ന് എങ്ങനെ നമ്മൾ എക്സ്പ്രസ് ചെയ്യിപ്പിക്കണം, അതായത് ആൾക്കാരെ എങ്ങനെ അത് ബോധിപ്പിക്കണം, ആൾക്കാരെ എങ്ങനെ അത് മനസ്സിലാക്കണം, അതിൻ്റെ രീതി നമ്മളത് നമ്മുടെ അതിൻ്റെ ഔട്ട് നമ്മൾ വിടണം. പിന്നെ നമ്മൾ നമ്മുടെ എന്താ പറയുക, എഡിറ്റ് ചെയ്യുന്ന ആപ്പുകൾ, കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം കൂടി യോജിപ്പിച്ച് നല്ല കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മളൊരു നല്ലൊരു വീഡിയോ പുറത്ത് വരുന്നത്, ആൾക്കാർ ആ ഒരു വീഡിയോ കയറി കാണുന്നത്, കൂടുതൽ വൈറലാകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംഭവം വൈറലാകണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ള Watchtime വേണം. അതായത് നമ്മുടെ വീഡിയോ പെട്ടെന്ന് ആൾക്കാർ സ്കിപ്പ് ചെയ്ത് പോകരുത്. ആ സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ പരീക്ഷിക്കണം. ആദ്യം തന്നെ നമ്മൾ ക്ലിക്ക് ചെയ്യിപ്പിക്കണം. നമ്മുടെ ചാനലിനകത്ത് നമ്മൾ ആ ഒരു വീഡിയോനകത്ത് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടി നല്ല തമ്പനയിലും ക്യാപ്ഷനും ഉണ്ടാക്കണം. അതിനുശേഷം ആൾക്കാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടുന്ന് കട്ടാക്കി പോകാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് അതാണ് എല്ലാവരുടെ സംശയമാണ്, എൻ്റെ വീഡിയോ ഇത്ര ആയി കഴിയുമ്പോൾ സ്റ്റക്കായി പോകുന്നു. അതായത് 500 വ്യൂ വന്നു കഴിയുമ്പം സ്റ്റക്കായി പോകുന്നു, പിന്നെ അങ്ങോട്ട് നീങ്ങുന്നില്ല എന്നുള്ളൊരു സംശയമാണ്, ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിൻ്റെ കാര്യമാണ് പറയുന്നത്. ആൾക്കാർ ക്ലിക്ക് ചെയ്യും, തമ്പനയിലും ക്യാപ്ഷൻ നല്ലതാണെങ്കിൽ ആൾക്കാർ വന്ന് ക്ലിക്ക് ചെയ്യും, എന്തോ ഇതിൻ്റെ അകത്ത് എന്തോ സംഭവം ഉണ്ടോ അറിയാൻ വേണ്ടി ക്ലിക്ക് ചെയ്യും. പക്ഷേ അതിന് ശേഷം എന്ത് ചെയ്യണം, അത് മുഴുവൻ അവരൊരു പകുതിയെങ്കിലും കാണണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് വേണം, ആൾക്കാരെ പിടിച്ചിരുത്താനുള്ളൊരു സംഭവം വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് ചാനൽ സക്സസ് ആവുള്ളൂ, വീഡിയോ വൈറലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം ചോദ്യം യൂട്യൂബിൽ സക്സസ് ആകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ വീഡിയോ വൈറലാക്കുക എന്നുള്ളതാണ്. യൂട്യൂബിൽ സക്സസ് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് വീഡിയോ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോ സക്സസ് ആവും. പക്ഷേ കഷ്ടപ്പാട് വേണം, അതിൻ്റെ കൂടെ കുറച്ചൊരു ഭാഗ്യം കൂടെ വേണം. വേറൊന്നുമല്ല, ഒന്നും അറിയാതെ ഒരു ഹാഷ്ടാഗോ ഒരു കാര്യങ്ങളോ ഇടാതെ പെട്ടെന്ന് വന്നൊരു വീഡിയോ ഇട്ടിട്ട് വൈറലാകുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു മാധ്യമക്കൂടെ വൈറലല്ലാത്ത ആൾക്കാർ, അതായത് എവിടെ ഒരു സെലിബ്രിറ്റി അല്ലാത്ത ആൾ തന്നെ പെട്ടെന്നൊരു വീഡിയോ പെട്ടെന്ന് കൊണ്ടുവന്നിട്ടിട്ട് പെട്ടെന്ന് തന്നെ റീച്ചായി ഒരു മാസം കൊണ്ട് monetization ആയി കിട്ടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അതും ഒരു ഭാഗ്യം കൂടെയാണ്. ഓക്കെ, അപ്പോൾ അടുത്ത രണ്ടാമത്തെ ചോദ്യം എന്ന് വെച്ചാൽ, ഷോർട്ട് മാത്രം ചെയ്ത് ചാനൽ മുന്നോട്ട് പോയാൽ വരുമാനം കിട്ടുമോ? ഇതൊരു ഒരുപാട് പേര് ചോദിച്ച ചോദ്യമാണ്. അതിൻ്റെ അകത്താണ് ഞാൻ ഈ ചോദ്യം ഉണ്ടാക്കിയത്. ഷോർട്ട് വീഡിയോ മാത്രം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, അതായത് ലോങ് വീഡിയോ ഇടാതെ ഷോർട്ട് മാത്രം ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് വരുമാനം കിട്ടുമോ? എത്ര വരുമാനം കിട്ടും? ഇതൊക്കെ ഓരോരുത്തരുടെ സംശയമാണ്. ചില ആൾക്കാരുടെ തെറ്റിദ്ധാരണയാണ്, ഷോർട്ട് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ടിനായ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ 1 ലക്ഷം വ്യൂവിന് നമുക്ക് ഏകദേശം $1.1 അങ്ങനെയൊക്കെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത് യൂട്യൂബിൻ്റെ അകത്തുനിന്ന്. പക്ഷേങ്കിൽ ഷോർട്ട് മാത്രം ചെയ്ത് പോയാൽ നമുക്ക് എത്ര വരുമാനം കിട്ടും എന്നുള്ളതാണ്. ശരിക്ക് നമ്മുടെ റിയൽ ടൈം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോനകത്ത് അനലിറ്റിക്സ് എടുത്ത് നോക്കിയാൽ നമ്മുടെ റിയൽ ടൈം വ്യൂവിനാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അല്ലാതെ നമ്മൾ ഓരോ ദിവസവും ഇടുന്ന വീഡിയോയ്ക്കല്ല നമുക്ക് വരുമാനം വരുന്നത്. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ സ്റ്റുഡിയോ അനലിറ്റിക്സ് എടുത്ത് നോക്കിയാൽ അറിയാം, അവിടെ റിയൽ ടൈം വ്യൂവിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു ദിവസത്തെ വ്യൂ അല്ല കാണിക്കുക. ഒരു വീഡിയോ വൈറലായി പോകുന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ വൈറലാകുന്നതിൻ്റെ വ്യൂ ഉണ്ടാവും. 3ഓ 4ഓ 5ഓ 8ഓ 10ഓ വീഡിയോ റണ്ണ് ചെയ്യുന്നുണ്ടാവും. അതെ, ഓക്കെ. അതായത് ഷോർട്ട് വീഡിയോൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ പുറകിൽ നിന്ന് വീഡിയോസ് ഇങ്ങനെ റണ്ണ് ചെയ്യുന്നുണ്ട്. ആ റണ്ണ് ചെയ്യുന്ന വീഡിയോയും പിന്നെ നമ്മൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയും ഇതിൻ്റെ എല്ലാം കൂടെ ആകെയായിട്ടുള്ള വരും ആ വ്യൂ, ആ ഒരു വ്യൂവിനാണ് നമുക്ക് ഷോർട്ടിനകത്ത് വരുമാനം കിട്ടുന്നത്. റിയൽ ടൈം വ്യൂവിനാണ് 48 മണിക്കൂറിലെ വ്യൂ. ആ വ്യൂ എത്രയാണോ അതിനനുസരിച്ചാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്. അപ്പം ഒരിക്കലും നമ്മൾ ഓരോ ദിവസം ഇടുന്ന വീഡിയോൻ്റെ വ്യൂവിനും അനുസരിച്ചല്ല നമുക്ക് വരുമാനം. അതുകൊണ്ട് ഷോർട്ടിന് നല്ല വരുമാനം കിട്ടുന്ന ആൾക്കാരുണ്ട്. ഷോർട്ട് വീഡിയോ മാത്രം ചെയ്തിട്ട് മോണിറ്റൈസേഷൻ നമുക്കറിയാം 90 ദിവസം കൊണ്ട് നമുക്ക് 10 മില്യൺ സബ്സ്ക്രൈബ് അല്ല വ്യൂവേഴ്സ് ആക്കി കഴിഞ്ഞാൽ, 10 മില്യൺ വ്യൂവേഴ്സും 1000 സബ്സ്ക്രൈബേഴ്സും ഉണ്ടെങ്കിൽ നമുക്ക് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാനും, മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഈ റിയൽ ടൈം വ്യൂ നല്ലതാണെങ്കിൽ നമുക്ക് എന്തായാലും നല്ല രീതിയിലുള്ള വരുമാനം സമ്പാദിക്കാനാവും. ഓക്കെ, അപ്പം ഷോർട്ട് മാത്രം, അതായത് കുറേ യൂട്യൂബേഴ്സ് ഉണ്ട് നിങ്ങൾക്കറിയാം, മെയിൻ ചാനൽ അല്ലാണ്ട് അവർ ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ചാനൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അത് ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, നമ്മുടെ പ്രമുഖരായ യൂട്യൂബേഴ്സ്. ലോങ് വീഡിയോ അവർ സാധാരണ ഒരു ഫാമിലി വ്ലോഗ് ചാനലുണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ഒരു ഷോർട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒരു ചാനൽ കൂടെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചാനലില്ലാത്ത ഒരു ഷോർട്ട് മാത്രമേ അപ്ലോഡ് ചെയ്യുള്ളൂ. പക്ഷേ ആ ഒരു ഷോർട്ടിന് ആ ഒരു വീഡിയോയ്ക്ക് നല്ല വ്യൂ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുമാനം ഉണ്ടാക്കാനാവും. ഓക്കെ, പിന്നെ അടുത്ത മൂന്നാമത്തെ ചോദ്യമാണ്, രണ്ട് ചാനലുകൾ ഒരു ആഡ്സെൻസ് ലിങ്ക് ചെയ്യാൻ പറ്റുമോ? ഇത് ഒരുപാട് പേരുടെ സംശയമാണ് കേട്ടോ. അപ്പം അതായത് ഇത് കുറച്ച് പേരുടെ സംശയം തീർക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്. അതായത് നമുക്ക് ഒരു രണ്ട് ചാനലുണ്ട്, ഒരു ചാനൽ മോണിറ്റൈസേഷൻ ആയ ചാനലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു മോണിറ്റൈസേഷൻ ചാനലിനകത്ത് ആദ്യം തന്നെ നമ്മൾ ആഡ്സെൻസ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ടാക്സ് ഇൻഫർമേഷൻ കൊടുക്കുന്നു, ID verification കൊടുക്കുന്നു, അഡ്രസ് വെരിഫിക്കേഷൻ കൊടുക്കുന്നു. നമ്മുടെ പോസ്റ്റിലായിട്ട് നമ്മുടെ നമുക്കറിയാലോ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യമാണ് ആദ്യം തന്നെ ആഡ്സെൻസ് ക്രിയേറ്റ് ആക്കുക, പിന്നെ ടാക്സ് കൊടുക്കുക, അതിനുശേഷം ID verification, address verification, പിന്നെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യണം മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ഒരു ചാനലിനകത്ത്. അപ്പോൾ നമുക്ക് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ ഒരു ക്രൈറ്റീരിയൻ്റെ ഇടയ്ക്ക് എന്താ പറയുക, നമുക്കൊരു ചാനൽ ഒരു ആഡ്സെൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ടാമത് ഒരു ചാനൽ നമുക്കുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ ആ രണ്ടാമത് ചാനലിന് നമുക്ക് ഈ ഒരു ആഡ്സെൻസിന് ഉപയോഗിക്കാനാവുമോ എന്നാണ് ചില ആൾക്കാരുടെ സംശയം. ഷുവറായിട്ട് ഉപയോഗിക്കാനാവും. അത് മാത്രമല്ല ഇതിൻ്റെ ഉപകാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉപദ്രവമുണ്ട് ഉപകാരമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ചെയ്യേണ്ട ഇത്രയാണ്. അതായത് നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത്, പുതിയ ചാനലിൽ നമ്മൾ മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, do you have an AdSense account, നിങ്ങൾക്കൊരു ആഡ്സെൻസ് അക്കൗണ്ട് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I have already have an AdSense account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പഴയ ആഡ്സെൻസിൻ്റെ മെയിൽ ID അവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു കാര്യത്തിന് പിന്നെ പോകേണ്ട കാര്യമില്ല. പിന്നെ നമുക്ക് പുതിയ ചാനലിന് ID verification ചെയ്യേണ്ട, ടാക്സ് കൊടുക്കണ്ട, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു ആഡ്സെൻസിലോട്ട് നമ്മുടെ രണ്ടാമത്തെ ചാനലും ലിങ്ക് ചെയ്യുകയാണ്. അതുവഴി നമുക്ക് വേറൊരു കാര്യങ്ങളും പിന്നെ പിന്നീടായിട്ടുള്ള അതായത് ടാക്സ് കൊടുക്കേണ്ട, ID verification ചെയ്യേണ്ട, അഡ്രസ് വെരിഫിക്കേഷൻ ചെയ്യേണ്ട, ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ പിന്നെ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു രണ്ടാമത്തെ ചാനലിലെ ഡീറ്റെയിൽസ് ഈ ഒരു ആഡ്സെൻസിലോട്ട് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു ആഡ്സെൻസിൽ രണ്ട് അക്കൗണ്ട് നമുക്ക് സുഖമായിട്ട് ഉപയോഗിക്കാനാവും. രണ്ട് യൂട്യൂബ് ചാനൽ ഒരൊറ്റ ആഡ്സെൻസ് മതി. ഓക്കെ, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് വരുന്ന ചോദ്യം നാലാം ചോദ്യമാണ്, ചാനൽ റീച്ച് ആക്കാൻ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? അത് ഒരുപാട് പേര് എല്ലാവരുടെയും ആഗ്രഹമാണല്ലോ ഈ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക, വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് എല്ലാവരുടെയും സംശയം, കൂടുതലായിട്ടുള്ള സംശയമാണ്. അപ്പോൾ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി ഒരു ചാനൽ തുടങ്ങിയ ആളാണെങ്കിൽ, അതായത് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ചാനൽ റീച്ച് ആകാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, നിങ്ങൾ അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ ഇടുക. അതായത് ഇപ്പോൾ നിങ്ങൾക്കറിയാം ഒരു 3 മിനിറ്റിൻ്റെ അടിയിലോട്ട് നമ്മൾ വെർട്ടിക്കലായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഷോർട്ടിലോട്ട് പോകും, അങ്ങനെ ഇടരുത്.
ഒരു 4 മിനിറ്റ് 5 മിനിറ്റുള്ള വീഡിയോ, 4 മിനിറ്റിനും 5 മിനിറ്റുള്ള വീഡിയോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പ് അല്ലാണ്ട് ചാനൽ ഗൈഡൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർക്ക് 10 ദിവസത്തെ ഗൈഡൻസ് ഇത്ര പേയ്മെൻറ്റ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ ചെയ്യിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെയിൽ ID കൊടുത്ത് പുതിയ ചാനലാണെങ്കിൽ അതിന് നമ്മൾ ഒരു 4 മിനിറ്റിന് 5 മിനിറ്റിനുള്ള വീഡിയോ മാത്രമേ അപ്ലോഡ് ആക്കാവുള്ളൂ. ഒരുപാട് ലെങ്തുള്ള വീഡിയോ തുടക്കത്തിൽ അപ്ലോഡ് ആക്കരുത്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുന്നത് എത്ര ശതമാനം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വാച്ച് ടൈം നോക്കിയിട്ടാണ് യൂട്യൂബ് കൂടുതൽ ആൾക്കാരോട് പിന്നെയും പിന്നെയും ക്ലിക്ക് റേറ്റ് വേണം, അതിന് കൂടെ തന്നെ വാച്ച് ടൈം വേണം. അപ്പോൾ വാച്ച് ടൈം കിട്ടണമെന്നുണ്ടെങ്കിൽ 20 മിനിറ്റുള്ള വീഡിയോ നമ്മൾ തുടക്കക്കാരനെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആ 1-ഓ 2-ഓ മിനിറ്റോ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വാച്ച് ടൈം തീരെ കുറവാണ്. അതേസമയം ഒരു 5 മിനിറ്റുള്ള 4 മിനിറ്റുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ആയി കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തൊരു 2 മിനിറ്റ് 3 മിനിറ്റ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു 4 മിനിറ്റ് വീഡിയോൻ്റെ അകത്ത് 2 മിനിറ്റ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ല, പകുതിയോളം ആൾക്കാർ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പം യൂട്യൂബ് എന്ത് ചെയ്യും, കൂടുതൽ ആൾക്കാർക്ക് പ്രൊമോട്ട് ചെയ്യും. അപ്പോൾ ചാനൽ റീച്ച് ആകുന്നിടം വരെ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് കൂടുതലായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുന്നതാണ്. നല്ല റീച്ച് ആയതിന് ശേഷം വേണം നമ്മൾ എന്ത് വാച്ച് ടൈം കൂട്ടാൻ വേണ്ടിയൊക്കെ ഒരു 10 മിനിറ്റ് 5 മിനിറ്റുള്ള വീഡിയോ അപ്ലോഡ് ആക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ റീച്ച് ആക്കാൻ വേണ്ടി ഏറ്റവും മെയിനായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വീഡിയോൻ്റെ ലെങ്ത് കുറച്ചിട്ട് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചാനൽ റീച്ച് ആക്കാനാവും. അതേപോലെ തന്നെ ലൈവ് പോവുക, രണ്ടാമത്തെ പോയിൻ്റാണ്. അതായത് റീച്ച് ആക്കാൻ വേണ്ടി ലൈവ് പോവുക. ലൈവ് പോയി കഴിഞ്ഞാൽ നല്ലോണം പെട്ടെന്ന് ചാനലിൽ ഒരു ഗ്രോ വരും, സബ്സ്ക്രൈബേഴ്സ് വരും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചാനൽ കുറച്ച് റീച്ച് കൂടും ലൈവ് പോയി കഴിഞ്ഞാൽ. എപ്പോഴും ലൈവ് പോകണമെന്നല്ല പറഞ്ഞാൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മുടെ ചാനലിൽ ലൈവ് പോവുക. ലൈവ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ റീച്ച് ഉണ്ടാവും. പിന്നെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക, എല്ലാ ദിവസവും ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ വീഡിയോൻ്റെ ലെങ്ത് കുറച്ച് അപ്ലോഡ് ചെയ്യുക. പിന്നെ നമ്മുടെ ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുക. 2 ദിവസം കൂടുമ്പോൾ ലൈവ് പോവുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ പിന്നെ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ലതായിരിക്കണം. വെറുതെ നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് വെറുതെ ചെയ്യരുത്, എന്തെങ്കിലും കണ്ടത് നല്ലതായിരിക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ പെട്ടെന്ന് തന്നെ സക്സസ് ആകുന്നതായിരിക്കും കേട്ടോ. അടുത്തതായിട്ട് ഏറ്റവും അവസാന പോയിൻ്റാണ്, മോണിറ്റൈസ് ആയാൽ എല്ലാ മാസവും നമുക്ക് വരുമാനം കിട്ടുമോ? എല്ലാവരുടെയും സംശയമാണ്. എല്ലാവരും മോണിറ്റൈസേഷൻ ആകാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ ചില ആൾക്കാരുടെ സംശയമാണ്. നമ്മൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് ഈ കാര്യം ഞാൻ പറയുമ്പോൾ പറയുന്നത് എന്തോ ഒരു മണ്ടത്തരമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതല്ല, മനസ്സിലാകാത്ത ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരു വീഡിയോ. ഒന്നും അറിയാത്ത ഒരുപാട് പേരുണ്ട് നമ്മുടെ യൂട്യൂബിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ മാസവും വരുമാനം കിട്ടുമോ? ഒരു നിർബന്ധവുമില്ല വരുമാനം കിട്ടണമെന്ന്. 10 മാസം കഴിഞ്ഞാലും വരുമാനം കിട്ടാത്ത ആൾക്കാർ മോണിറ്റൈസേഷൻ ആയി ആൾക്കാരുണ്ടാവും. പക്ഷേ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ വരുമാനം കിട്ടാൻ നമ്മുടെ വ്യൂ, നമ്മുടെ ചാനലിൻ്റെ വ്യൂ, നമ്മുടെ റീച്ച്, ഈ കാര്യങ്ങളെ അപേക്ഷിച്ചിട്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് വരുമാനം വരുന്നത്. അതുമാത്രമല്ല, വാച്ച് ടൈമോ വ്യൂസിനേക്കാളും കൂടുതലായിട്ട് നമ്മുടെ ചാനൽ വീഡിയോസിന് ആഡ്സ് വരുന്ന വഴി എത്ര ആഡ്സ് ആൾക്കാർ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു വീഡിയോ ആൾക്കാർ എവിടെ നിന്നിട്ടാണ് കാണുന്നത്. അതായത് ഇന്ത്യയിൽ ഇരുന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലെ വരുമാനം കുറവാണ്. അതേസമയം അമേരിക്കയിൽ ഇരുന്ന് കൂടുതലായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് അമേരിക്കയിൽ പുറം രാജ്യത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വരുമാനം റീച്ച് കൂടുതലായിട്ട് ഡോളർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇടുന്ന സ്ഥലം ഇതൊക്കെ നോക്കിയിട്ടാണ് വരുമാനം കൂടുന്നത്. എല്ലാ മാസവും വരുമാനം കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം നിങ്ങൾക്കറിയാം, $100 എപ്പോഴാണോ നമ്മുടെ ആഡ്സൻസ് കംപ്ലീറ്റ് ആകുന്നത് ആ മാസം 21 തൊട്ട് 26-നുള്ളിലാണ് നമുക്ക് വരുമാനം കിട്ടുള്ളൂ. അപ്പോൾ എപ്പോഴാണോ നിങ്ങളുടെ വീഡിയോ ചെയ്ത് വീഡിയോ ചെയ്ത് നിങ്ങൾ $100 കംപ്ലീറ്റ് ആക്കുന്നത് ആ ഒരു സമയത്ത് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് പൈസ ഉള്ളൂ. അതിപ്പം 2 മാസമാകാം, 3 മാസമാകാം, 4 മാസമാകാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഞാൻ ഈ ആഡ്സൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, 2 ആഡ്സൻസ് ഒരു ചാനൽ അല്ല, 2 ചാനൽ ഒരു ആഡ്സൻസിൽ ലിങ്ക് ചെയ്ത കാര്യം പറഞ്ഞു. അതുപോലെ എൻ്റെ രണ്ട് ചാനലുണ്ട്. എൻ്റെ ജിജോസ് വ്ലോഗ് എന്ന ചാനലും ഈ J4tech എന്ന ചാനലും ഒരു ആഡ്സൻസിനാണ് ലിങ്ക് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ടിൻ്റെ അകത്തൊന്നും വരും അങ്ങനെ ഒരു ഉപകാരമുണ്ട് കേട്ടോ. ഈ ആഡ്സൻസ് ഒന്നിനകത്ത് ലിങ്ക് ചെയ്യുമ്പോൾ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നമുക്കൊരു ചാനലിനകത്ത് $50 മറ്റേ ചാനലിനടുത്ത് ഒരു $50 കംപ്ലീറ്റ് ആക്കാൻ പറ്റി കഴിഞ്ഞാൽ ഈ രണ്ട് ചാനലും കൂടെ $100 കംപ്ലീറ്റ് ആയി ആഡ്സൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മാസം ആ ഒരു വരുമാനം കിട്ടും $100. അപ്പോൾ രണ്ട് ചാനലും കൂടെ അങ്ങനെ ചെയ്താലും പപ്പാതി വരും ആ ഒരു ഡോളർ കംപ്ലീറ്റ് ആക്കാൻ പറ്റി കഴിഞ്ഞാൽ നമുക്കൊരു മാസത്തെ വരുമാനം അതിൻ്റെ അന്ന് എടുക്കാനാവും. അല്ലെങ്കിൽ അടുത്ത മാസം വരെ വെയിറ്റ് ചെയ്യണം അടുത്ത $50 ആക്കാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ രണ്ട് ചാനലിലേയും കൂടെ വരുമാനം ഒന്നിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മാസം ഒരു വരുമാനം എടുക്കാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട് രണ്ട് ചാനൽ ഒരു ആഡ്സൻസ് ലിങ്ക് ചെയ്താൽ. അല്ലാതെ തന്നെ നമുക്ക് ഡോളർ കംപ്ലീറ്റ് ആക്കാൻ പറ്റിയ ഒരു കുഴപ്പമില്ല. വരും. അത് സാധാരണക്കാരായ യൂട്യൂബർ ഉണ്ടല്ലോ, ഒരു 700 1000 2000 വ്യൂ ഒക്കെ മിനിമം കിട്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്കൊരു 2 മാസം കൂടുമ്പോഴൊക്കെ വരുമാനം കിട്ടത്തുള്ളൂ, എല്ലാ മാസമൊന്നും കിട്ടത്തില്ല. എനിക്ക് എല്ലാ മാസവും ഇപ്പം കിട്ടുന്നുണ്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ. കാരണം രണ്ട് ചാനലിലെ വരുമാനം ഡോളറും കൂടെ ഒരു ആഡ്സൻസിലായതുകൊണ്ട് രണ്ടിൻ്റെയും കൂടെ വരുമാനം ഒരുമിച്ച് നമുക്ക് ഒരു മാസം കിട്ടും. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ചോദ്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല ഈ ഒരു ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യുന്ന പറഞ്ഞാൽ ഒരുപാട് പേരുടെ സംശയങ്ങളാണ്. എനിക്കിങ്ങനെ വരുന്ന സംശയങ്ങളാണല്ലോ ഞാൻ കൂടുതലായിട്ട് വീഡിയോ ആക്കുന്നത്. എനിക്ക് ആൾക്കാരിങ്ങനെ ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ ആ ഓരോ ദിവസം ഓരോരോ വീഡിയോ കണ്ടൻറ്റ് എടുക്കുന്നത്. അപ്പം പുതിയ അപ്ഡേഷൻ വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നതിനേക്കാളും മുന്നേ ഒരുപാട് പേരെന്നോട് സംശയം ചോദിക്കുമ്പോൾ ഞാൻ കയറി നോക്കും, ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ടല്ലോ യൂട്യൂബിനകത്ത്, ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടാവും. അതാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീഡിയോയും ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് തന്നെ വരുന്നതായിരിക്കും. അതുപോലെ ബൈ.